നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ ഇന്ന് ഒരു അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഫയൽ ചെയ്യപ്പെട്ടു. ആ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് കേരളത്തിൻ്റെ സഹകരണ മേഖലയെക്കുറിച്ചുള്ളതായിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് കേരളത്തിൻ്റെ സഹകരണ മേഖല ആശങ്കയുടെ വക്കിലാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും തകർന്നടിയാം എന്ന ഒരു മേഖലയായി കേരളത്തിൻ്റെ സഹകരണ മേഖല മാറിയിരിക്കുന്നു. ഏതാണ്ട് 399ഓളം സഹകരണ സ്ഥാപനങ്ങൾ ക്രമക്കേടുകളാൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വലിയ ക്രമക്കേടുകൾ ഈ 399 സ്ഥാപനങ്ങളിലും സഹകരണ സ്ഥാപനങ്ങളിലുമുണ്ട്. അതായത് ഈ രാഷ്ട്രീയ അതിപ്രസരം, മേൽനോട്ടമില്ലായ്മ, ഇതെല്ലാം സഹകരണ സ്ഥാപനങ്ങളെ പ്രതിസന്ധികളാക്കുന്നുണ്ട്. കോടികളുടെ നിക്ഷേപമാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ നിക്ഷേപങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്ക ഇപ്പോൾ എല്ലാവർക്കുമുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് 399 ബാങ്കുകളിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഇത്രയും ബാങ്കുകളിൽ മാത്രമേ ഉള്ളൂ എന്ന് ധരിക്കരുത്. കാരണം ഇനിയൊരു ശക്തമായ ഓഡിറ്റ് നടന്നാൽ, കൃത്യമായ കണക്കെടുപ്പുകളും പരിശോധനയും നടന്നാൽ, അത് നടക്കുന്നില്ല എന്നാണ് അമിക്കസ് ക്യൂറി പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ശക്തമായ വളരെ കൃത്യമായ പരിശോധനകൾ നടന്നാൽ ഇത്തരം സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിക്കുമെന്നും അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊന്നും പുതിയ കാര്യങ്ങളല്ല, നേരത്തെ തന്നെ ഈ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. കരുവന്നൂരും കണ്ടലയും അടക്കമുള്ള ബാങ്കുകളിൽ വലിയ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അറിഞ്ഞും അറിയാതെയും നിരവധി ബാങ്കുകൾ ഇപ്പോഴും തകർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ഇതിനോടകം തന്നെ വെള്ളത്തിലായിട്ടുണ്ട്. കല്യാണങ്ങൾക്കും അതുപോലെ തന്നെ ചികിത്സയ്ക്കും ഉപരിപഠനത്തിനും ഒക്കെ കരുതി വെച്ച കാശ് പലർക്കും നഷ്ടപ്പെട്ടു. പലരും ആശങ്കയോടുകൂടിയാണ് ജീവിക്കുന്നത്. ഈ മേഖലയുടെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പുതിയ കാര്യമല്ല, പക്ഷേ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഈ കണക്കുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതി പരിഗണിച്ച ഏതോ ഹർജിയുടെ ഭാഗമായിട്ടാണ് ഈ സഹകരണ മേഖലയെ, സംസ്ഥാനത്തെ സഹകരണ മേഖല, അതായത് പത്തനംതിട്ട ജില്ലയിലെ ഒരു സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുമ്പോഴാണ് കേരളത്തിലെ മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളുടെയും സ്ഥിതി പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ഒരു അമിക്കസ് ക്യൂറിയെ കോടതി നിയമിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് തീർച്ചയായും കേരളത്തിലെ സഹകരണ മേഖലയുടെ പരിതാപകരമായ അവസ്ഥ തുറന്നു പറയുന്നതാണ്. ഈ റിപ്പോർട്ടിന്മേൽ കോടതി എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് വളരെ പ്രധാനവുമാണ്. കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾ ഇതാ മുളച്ചു പൊന്തുന്നു, കേരളത്തിൽ വലിയ വ്യവസായ വിപ്ലവം നടക്കുന്നു എന്നൊക്കെയാണ് കഴിഞ്ഞ കുറേ കാലമായി LDF സർക്കാർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു എത്തും പിടിയുമില്ല. ഇത്രയും വലിയ വ്യവസായ വിപ്ലവം ഇവിടെ നടക്കുന്നതിൻ്റെ യാതൊരു സൂചനയും സംസ്ഥാനത്തില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിലും ഈ മേഖലയിൽ സർക്കാരിൻ്റെ നേട്ടങ്ങളെ പുകഴ്ത്താനും തയ്യാറായിരിക്കുന്നു. ഇല്ലാത്ത കാര്യങ്ങളിന്മേലാണ് ശശി തരൂർ ഈ പുകഴ്ത്തൽ നടത്തിയത് എന്ന് പ്രതിപക്ഷം, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം നിലപാടുകളിൽ ചെറിയ ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഹൈക്കമാൻഡ് വിളിച്ച് ശാസിച്ചുവെന്നോ രണ്ടടി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ അവകാശവാദം പൊള്ളയാണ് എന്നുള്ളതിന് നിരവധി നിരവധി സൂചനകൾ നേരത്തെ തന്നെ വിദഗ്ധർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്, അതായത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ് ഇന്ന് രാവിലെ പറഞ്ഞത്. അതായത് സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് പഠനം നടത്തി സംസ്ഥാനത്ത് ഇതാ വലിയ വിപ്ലവം വരാൻ പോകുന്നു എന്ന് പറഞ്ഞ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച കമ്പനി, ആ കമ്പനി സ്റ്റാർട്ടപ്പ് ജിനോം എന്ന് പറയുന്ന ഒരു പഠന ഗവേഷണ കമ്പനിയാണ്. ഈ കമ്പനിയെ സർക്കാർ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാണ് എന്ന സൂചനയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് നൽകിയിരിക്കുന്നത്. അതായത് നിങ്ങൾ സർക്കാരിന് അനുകൂലമായ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി തരണം ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പണം വാങ്ങി ഏതാണ്ട് 48,000-ത്തോളം ഡോളർ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി എഴുതി കൊടുത്ത കെട്ടിച്ചമച്ച റിപ്പോർട്ടാണ് നേരത്തെ ശശി തരൂർ MP അടക്കം കോട്ട് ചെയ്ത റിപ്പോർട്ട് എന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇതിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാനത്ത് നിക്ഷേപക സംഗമം നടന്നത്. ഈ നിക്ഷേപ സംഗമത്തിലടക്കം സർക്കാർ ഒരു നേട്ടമായി മുന്നോട്ട് വെച്ചത് ഈ സ്റ്റാർട്ടപ്പ് റിപ്പോർട്ടാണ്. ഇത് നോക്കിയിട്ടാണ് പലരും ഇവിടേക്ക് നിക്ഷേപവും തരാമെന്ന വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് ഒരു കള റിപ്പോർട്ടാണ് എങ്കിൽ, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് ഒരു വ്യാജ റിപ്പോർട്ടാണ് എങ്കിൽ, പണം കൊടുത്തെഴുതിച്ച റിപ്പോർട്ടാണ് എങ്കിൽ, ഈ നിക്ഷേപക സംഗമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട അത്ര വലിയ കോടികളൊന്നും വാഗ്ദാനം ചെയ്യപ്പെട്ടില്ല. 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപങ്ങൾ വരും എന്ന് പറയുന്നുണ്ട്. ഇതിൽ തന്നെ 3 ലക്ഷം കോടി കേന്ദ്ര സർക്കാരിൻ്റേതാണ്, അതെന്തായാലും വരും. പക്ഷേ മറ്റ് നിക്ഷേപങ്ങളെക്കുറിച്ച് ഇതിലെത്ര ഉണ്ടാകുമെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിക്ഷേപം ആകർഷിക്കാനായി സംസ്ഥാന സർക്കാർ എടുത്തുകാട്ടിയ ഭരണ നേട്ടമെന്ന നിലയിൽ കാണിച്ചിട്ടുള്ള ഈ റിപ്പോർട്ട് വ്യാജമെന്ന ഒരു സൂചന വരുന്നത്. തീർച്ചയായും അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ വാഗ്ദാനം ചെയ്ത എത്ര ലക്ഷം കോടിയുടെ പദ്ധതികൾ സംസ്ഥാനത്തിന് കിട്ടും എന്ന് കണ്ടു തന്നെ അറിയണം. 2 ദിവസം മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓവൽ ഓഫീസിൽ വെച്ച് ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു നയതന്ത്ര ചർച്ചയും വാർത്താ സമ്മേളനവും നടന്നത്. ഈ ചർച്ചയും വാർത്താ സമ്മേളനവും അടിച്ചു പിരിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാർത്താ സമ്മേളനം എന്തായാലും അടിച്ചു പിരിഞ്ഞത് നമ്മളെല്ലാം കണ്ടതാണ്. മറ്റാരുമായിട്ടുമല്ല, യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള വാഗ്വാദങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം തെറ്റിപ്പിരിഞ്ഞു ആ ചർച്ച. യുക്രൈൻ പ്രസിഡന്റ് പാട്ടിന് പോയി, ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ പാട്ടിന് പോയി. പിന്നീട് അദ്ദേഹം ഓഫീസിലെത്തി ഒപ്പിട്ട് ആദ്യ ഉത്തരവ് എന്ന് പറയുന്നത് യുക്രൈന് ഇതുവരെ അമേരിക്ക നൽകിക്കൊണ്ടിരുന്ന എല്ലാ സൈനിക സഹായങ്ങളും നിർത്തലാക്കുക എന്നതാണ്. അമേരിക്കൻ ആയുധങ്ങളുടെ പച്ചയിലാണ് റഷ്യയെ യുക്രൈൻ പ്രതിരോധിച്ച് നിർത്തിയിരുന്നത്. ആ യുദ്ധമുഖത്ത് ആയുധമില്ലാത്ത ഒരു സ്ഥിതി വന്നപ്പോൾ യുക്രൈൻ പാഠം പഠിച്ചു. എന്തായാലും അമേരിക്കയ്ക്ക് മാപ്പ് അപേക്ഷിച്ചുകൊണ്ടൊരു കത്തെഴുതിയിരിക്കുകയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. ആ കത്ത് ഇന്ന് അമേരിക്കൻ കോൺഗ്രസിൽ ഡൊണാൾഡ് ട്രംപ് വായിക്കുകയും ചെയ്തു. ഈ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. അതായത് ഓവൽ ഓഫീസിൽ നടന്ന കാര്യങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കുന്നു. എന്തായാലും ഉടൻ യുദ്ധം നിർത്താനുള്ള സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിക്കാം. മാത്രമല്ല, ധാതു ലവണങ്ങളുടെ ഖനനം ചെയ്യാനുള്ള കരാർ ഉൾപ്പെടെ പരിഗണിക്കാം എന്ന് ആ കത്തിലുണ്ട്. ഇത് അമേരിക്കയുടെ വിജയമാണ് എന്ന് ട്രംപ് ഉയർത്തിക്കാട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മാപ്പപേക്ഷ അംഗീകരിച്ചിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും അമേരിക്ക പറഞ്ഞത് ഇത് മാത്രമാണ്: യുദ്ധം നിർത്തണം, റഷ്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടണം, അതുവരെ ആയുധങ്ങൾ നിർത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. യുക്രൈൻ ആ വഴിക്ക് വരുന്നുണ്ട്. സമാധാന ചർച്ചകൾക്കുടൻ തയ്യാറാകുമെന്ന് യുക്രൈൻ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ധാതു ലവണങ്ങൾ, അതായത് യുക്രൈൻ്റെ പുനരധിവാസത്തിന് വേണ്ടി ഒരു ഫണ്ടുണ്ടാക്കും. ഈ ഫണ്ടിൽ യുക്രൈൻ സംഭാവന ചെയ്യേണ്ടത് അവിടുത്തെ ധാതു ലവണങ്ങളും എണ്ണയും ഗ്യാസും വിൽക്കുന്ന പണമാണ്. അമേരിക്കയും അതിലൊരു വിഹിതം നൽകുമായിരിക്കാം. അങ്ങനെ യുക്രൈൻ്റെ പുനർനിർമ്മാണം നടത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ഒരു വ്യാഖ്യാനം അതിന് നൽകുന്നുണ്ട് എങ്കിലും പച്ചയ്ക്ക് പറഞ്ഞാൽ ഇത് വളരെ സമ്പന്നമായ ധാതു ലവണങ്ങൾ യുക്രൈനിൽ നിന്നും ഖനനം ചെയ്യാനുള്ള അനുമതി നേടിയെടുക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഉദ്ദേശം. ഏതാണ്ട് 300-350 ബില്യൺ ഡോളർ ബൈഡൻ ഭരണകാലത്ത് യുക്രൈനിന് വേണ്ടി ചെലവാക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പലിശയും പലിശയുടെ പലിശയും അടക്കം ഈ ധാതു ലവണങ്ങൾ അവിടെ നിന്ന് ഖനനം ചെയ്യുക, അതായത് ഏതാണ്ട് 500 ബില്യൺ ഡോളറിൻ്റെ ധാതു ലവണങ്ങൾ അവിടെ നിന്ന് ഖനനം ചെയ്യുക എന്നതാണ് അമേരിക്കയുടെ സത്യത്തിലുള്ള ഉദ്ദേശം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.